കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിക്കുന്ന യൂട്യൂബ് ചാനലായിട്ടുള്ള പി ടോക്ക്. ഈ പി ടോക്കിൻ്റെ പ്രവർത്തനം വളരെ വിപുലമായി ഞങ്ങൾ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ പദ്ധതി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രവർത്തനം കൊണ്ട് ഒരുപക്ഷെ സംസ്ഥാനത്ത് ആദ്യമായിട്ടായിരിക്കാം ഒരു ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലൊരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു ചാനലായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു നിമിഷത്തിൽ എല്ലാവർക്കും സന്തോഷം പകരുന്ന രീതിയിൽ നടത്തുന്ന ഈ പ്രവർത്തനത്തിൻ്റെ ഈ ഒരവസരത്തിൽ പി ടോക്കിൻ്റെ ലോഗോ പ്രകാശനം വളരെ സന്തോഷപൂർവ്വം നിർവഹിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പി ടോക്ക് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ യൂട്യൂബ് ചാനൽ യാഥാർത്ഥ്യമാവുകയാണ്. ജനങ്ങൾക്ക് പറയാനും ജനങ്ങളെ അറിയിക്കാനുമുള്ള കാര്യങ്ങൾ ആസൂത്രണത്തിൻ്റെ പഞ്ചായത്തുകളുടെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുമായി സംവദിക്കാൻ എല്ലാവരുടെയും സഹായവും പിന്തുണയും പി ടോക്കിന് ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.